പാത്രം കഴുകുന്ന പറഞ്ഞാൽ ഇഷ്ടമില്ലാത്ത പണിയല്ല. ഏ അക്കോ, അക്കുവിനെ അവിടെ കളിക്കാൻ എന്തെങ്കിലും സെറ്റപ്പ് ഉണ്ടാക്കിയിട്ട് കൊടുക്കുവാണെങ്കിൽ അവളെ കളിച്ചോണ്ട് നിന്നു. ഇത് കൊണ്ടുവച്ചതേ ഉറുമ്പ് കയറില്ല. ഈ സാധനം എടുത്ത് സെപ്പറേറ്റ് കഴുകണം ആദ്യം. കുറച്ച് സമയം അതവിടെ ഇരിക്കട്ടെ. ചിക്കൻ കഴുകി വെച്ചു, നല്ല വെള്ള കളറായില്ലേ? നമുക്കിത് ഉണ്ടാക്കാനുള്ളത് കുറച്ച് എടുക്കാം, ബാക്കി നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം. ചെറുതാക്കി നുറുക്കിയേക്കണം ഈ പ്രാവശ്യം. മസാലപ്പൊടി, മഞ്ഞപ്പൊടി, കുറച്ച് മുളക് പൊടി, കരിയാപ്പില, നമ്മുടെ സ്വന്തം കരിയാപ്പില ആയതുകൊണ്ടാണ് ഇത്. ഇഞ്ചിയും വെളുത്തുള്ളിയും കുരുമുളകും. ആവശ്യത്തിന് ഉപ്പും. നല്ലപോലെ ഇച്ചിരി കൂടെ പൊടി ചേർക്കാം. കൈ കൊണ്ട് തന്നെ തിരുമ്മി ചേർക്കണം കേട്ടോ. കൈ വേണമെങ്കിൽ ഒന്ന് നനയ്ക്കുകയും കൂടെ ചെയ്തു, വെള്ളം കുറവാണെങ്കിൽ. ഓക്കെ, ഇതൊരു പാത്രത്തിൽ ഇട്ടിട്ട് ഇപ്പം തന്നെ എടുത്ത് വെക്കണം, അല്ലെങ്കിൽ പിന്നെ താമസിക്കണ്ട. കുറച്ച് ചായയാണ് ആ ചാച്ചന് കൊടുക്കാനാണ്. വിഷു ആയിക്കൊണ്ട് ഒന്നും ഉണ്ടാക്കിയില്ല, എന്നാൽ പിന്നെ ചിക്കൻ ഉണ്ടാക്കിയേക്കാം എന്ന് വിചാരിച്ചു.
ചിക്കൻ മറിച്ചിട്ടു. ചപ്പാത്തിയാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. ചപ്പാത്തിക്കുള്ള വെള്ളം തിളച്ച്. ചൂടുവെള്ളം ഒഴിച്ച് കുഴയ്ക്കുമ്പോൾ ഈ പാകം മതി കേട്ടോ, ഇത്ര മതി. എന്നിട്ട് കുഴച്ചെടുത്താൽ മതി. വറുക്കാൻ വെച്ചതായിട്ടുണ്ട്. കുക്കർ വെക്കാം.
കറി വെന്തിട്ടല്ലേ എല്ലാം കഴിക്കാൻ പറ്റുള്ളൂ. ചായ അങ്ങോട്ട് വെച്ചേക്കില്ല പോലെ പോലെ. 4 ചപ്പാത്തി ഇപ്പോൾ പരത്തിയുള്ളൂ. എനിക്ക് വിറച്ചിട്ട് ഉച്ചയ്ക്ക് ദോശ തന്നുകൊണ്ട് വിറയ്ക്കണം. ഇത് ഞാനുണ്ടാക്കി കഴിച്ചിട്ട് വേണം അവർക്കുണ്ടാക്കാനുള്ള ആരോഗ്യം നമുക്ക് വേണ്ടേ. നിങ്ങളിങ്ങനെയാണ് ചപ്പാത്തി ഉണ്ടാക്കണത്? വല്ല ആഫ്രിക്ക അമേരിക്കയൊക്കെ ആവുള്ളൂ കേട്ടോ, അല്ല റൗണ്ടൊന്നും ആവില്ല. റൗണ്ടൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കാൻ പറ്റില്ല. കൊമളച്ച് കൊമളച്ച് വരുന്നു. ഓക്കെ, ഞാനിത് കഴിക്കട്ടെ കേട്ടോ.
ഉണ്ടല്ലടാ.
മിറ്റാടി കഴിഞ്ഞുള്ള ബാക്കി കാഴ്ചകൾ കാണിച്ചു തരാം. ഇതുണ്ട് മഞ്ഞ മഞ്ഞ മണി പ്ലാന്റ്. തണലത്ത് നിന്നാൽ മാത്രമേ ഈ കളറാവുള്ളൂ കേട്ടോ. ഞാനത് കുറേ പാത്രത്തിൽ പിടിപ്പിച്ചുകൊണ്ടിരിക്കുക. കടലാസ് റോസ ഉണ്ട്, രണ്ട് കളറ്, രണ്ട് കളറേ ഉള്ളൂ. പിന്നെ വഴുതനൊക്കെ ഇത് പൂവിടാറായി. മുളക് ചീനിയിൽ പൂവിടാറായി. ഇത് വെണ്ടയിൽ വെണ്ടയ്ക്ക ഉണ്ടായിക്കണുണ്ടോ, പൂവാണ്. ചെറിയ വെണ്ടയിൽ ഉണ്ട് വെണ്ടയ്ക്ക. ഇത് നമ്മുടെ താമരക്കുളം അടിച്ച് മീറ്റത്ത്. ഇപ്പോൾ റോഡ് നല്ല മിറ്റം പോലെ കിടക്കാം. വണ്ടിയൊക്കെ ഷൂന്നും പറഞ്ഞുകൊണ്ട് പോകും. എന്താടാ റോസപ്പൂ കാട്ടിൽ.
പയറിന് ഞാൻ ഇതിൽ കയറ്റി വിട്ടിട്ടുണ്ട്. ഇതുണ്ട്, അത് നല്ല വള്ളിപ്പയറൊന്നും അല്ല. ഇത്ര കയറി ഇറങ്ങി കിടന്നാൽ ഉണ്ടാക്കിയാൽ മതി. അല്ലേ ഒത്തിരി നമ്മൾ നോക്കാൻ പോയാൽ അത് നന്നായി വരില്ല. അതുകൊണ്ട് ചീനി, അടുത്ത ചീനി അവിടെ നിന്നാണ് അങ്ങനെ നിൽക്കണം. ഇനി അത് വെയിലത്തേക്കൊന്ന് മാറ്റി വയ്ക്കും. വേറെ ചീനിയുണ്ട്, അത് കാണിച്ചു തരാം. ആ ചീനിയിൽ മുളക് ഓരോന്നുണ്ടായി. നല്ല വെയിലത്ത് വയ്ക്കുവാണെങ്കിൽ ചിലപ്പോൾ കുറച്ചും കൂടെ ഉണ്ടാവും. ഇന്നലെ രണ്ട് മൂന്നെണ്ണം പറിച്ച്. ഇതുണ്ട്, പൂവൊക്കെ ഇടുന്നുണ്ട്. ഇത് മഞ്ഞ മണി പ്ലാന്റ് ഞാൻ ഇവിടെ കൊണ്ടുവച്ചേക്കണം. ആ മഞ്ഞ ഇല ഉണ്ടാവണമെങ്കിൽ തണലത്ത് വെക്കണം കേട്ടോ. ഇത് തണലത്തായതുകൊണ്ടാണ് ഇങ്ങനെ പൂവുണ്ടായേക്കണം, അല്ല ഇല ഉണ്ടായേക്കണം. വലിയ ഇല വലിയ ഭംഗിയില്ല, ചെറിയ ഇലയാണ് ഭംഗി. കണ്ടോ? ഇത് ഞാൻ വേറെ ഇനി പാത്രത്തിലേക്ക് ഒടിച്ച് കുത്തണം. ഇതുപോലെ കുറ്റിച്ച് കുറ്റിച്ച് നിൽക്കണമല്ലേ നല്ലത്. എൻ്റെ ഹാങ്ങിങ് പ്ലാന്റ്, ഇതും എൻ്റെ താമരക്കുളം. ഇതിനകത്ത് രണ്ട് പൂവുണ്ടായി തീർന്നു കഴിഞ്ഞ് ഇതിനകത്ത് നിന്ന് ട്യൂബർ എടുത്തിട്ട് വേറെ നട്ട് വയ്ക്കണം. അതുകൊണ്ട് നാളെ അത് കോഴിക്ക് കൊടുക്കാം. കോഴിക്കിന്ന് കുറേ പുല്ല് പറിച്ച് കൊടുത്തു, കോഴിക്ക് കൊടുക്കാം. നല്ല മൈലാഞ്ചി നിൽക്കണേ. ഒന്ന് മിറ്റടിച്ചപ്പോഴത്തേനും മടുത്തു. അവിടെ ഒരു മാങ്ങ കാണാമോ? പറിക്കുവാണെങ്കിൽ പഴുക്കണ മുമ്പ് പറിക്കുവാണെങ്കിൽ ചിലപ്പോൾ, അല്ല ഇപ്പോൾ പുഴു ഉണ്ടാകുന്നുണ്ടെന്ന്. ആകെ 5-6 മാങ്ങയുണ്ടായി.